എൻ്റെ മോനെ, കഴിഞ്ഞ നാൽപ്പത് വർഷമായി ബിരിയാണിയിൽ മാത്രം ഫോക്കസ് ചെയ്യുന്ന നല്ല ഡിലീഷ്യസ് ആയിട്ടുള്ള കിടിലൻ ദം ബിരിയാണി കൊടുക്കുന്ന ഒരു ഷോപ്പാണ്. ഇവർ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് കാറ്ററിംഗ് സർവീസ് കേട്ടോ. ഇവരുടെ ഒന്ന് രണ്ട് ചെറിയ വർക്ക് മാത്രമാണ് ഞാൻ താഴെ കൊടുത്തിരിക്കുന്നത്. എന്നെ ഞെട്ടിച്ച മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഇവർക്ക് മുപ്പത് ശിഷ്യന്മാരാണ് ഇന്ന് ആലപ്പുഴയിൽ ഉണ്ടായിരുന്നത്. അവരെല്ലാം വലിയ വലിയ ഫേമസ് ആയ ബിരിയാണി പണ്ടാരിമാരാണ്. എന്തുകൊണ്ടും ഫ്രണ്ട്ലി ബഡ്ജറ്റാണ്. മാത്രമല്ല ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല കേട്ടോ. ചിക്കൻ ബിരിയാണി രണ്ട് പീസ് നൂറ് രൂപ, ബീഫാണെങ്കിൽ നൂറ്റി പത്ത് രൂപ, രണ്ട് പീസാണ് അതിലും ഇൻക്ലൂഡായി വരുന്നത്.
എന്റെ മോനെ, നാൽപ്പത് വർഷത്തിലേറെ പാരമ്പര്യമുള്ള ഒരു ബിരിയാണി കടയിലാണ് നിൽക്കുന്നത്. പുള്ളിക്കാരന്റെ വാപ്പ മുതൽ നല്ല കാറ്ററിംഗ് സർവീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് മുപ്പത് ശിഷ്യന്മാര് ആ പുള്ളിക്കാരന്റെ കീഴിൽ വന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു കടയിലേക്കാണ് ലാവിഷ് തിരക്കുണ്ടായത് ഈ കടയിൽ. മാത്രമല്ല നല്ല കിടിലം ദം ബിരിയാണി ഇവിടെ സെർവ് ചെയ്യുന്നത്. അപ്പൊ ഓണർ തിരക്കായിരുന്നു, ഇപ്പം പുള്ളിക്കാരൻ ഫ്രീ ആയി. പുള്ളിക്കാരൻ ഇതിന്റെ വിശേഷങ്ങൾ തിരക്കാം. അതുകൂടാണ്ട് ഇവിടെ കടയിൽ കഴിക്കാൻ വരുന്ന ആൾക്കാരോട് ചോദ്യം ചോദിച്ചിട്ട് ഉത്തരം പറയുന്നവർക്ക് ആ ബിരിയാണിന്റെ പൈസ ഈ കൊതിയം കൊടുക്കും. ഓക്കെ, ഈ കടേന്റെ ഓണർ ഏതാണ്ട് പത്ത് നാൽപ്പത് വർഷം പാരമ്പര്യമുണ്ട് ഈ കടക്ക് അല്ലേ? എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട്?
കച്ചവടം അൽഹംദുലില്ലാ തുടങ്ങിയതുകൊണ്ട് നല്ല റാഹത്താണ്.
ആ
നല്ല എല്ലാം കൊണ്ടും ആൾക്കാരുടെ ആൾക്കാർ നമ്മളല്ല അഭിപ്രായം പറയുന്നത്, ഞങ്ങൾ വെക്കുന്ന ബിരിയാണിയിൽ ഞങ്ങളല്ല അഭിപ്രായം പറയുന്നത്, കഴിക്കുന്നവരാണ്.
അൽഹംദുലില്ലാ.
കഴിക്കുന്ന കഴി കഴിച്ച ആൾക്കാരൊക്കെ നല്ല അഭിപ്രായമാണ് പറയുന്നത്.
അല്ല, കഴിച്ച ആൾക്കാരുടെ ചോദിച്ചപ്പോ നല്ല അഭിപ്രായമാണ് പറയുന്നത് പറയുന്നത് മാത്രമല്ല വാപ്പാടെ പേരാണല്ലേ
പിന്നെ വാപ്പാട് അബ്ദുള്ള കുട്ടി ബിരിയാണി കട എന്നാണ് ഞങ്ങൾ ഇട്ടിരിക്കുന്ന പേര്, കടയുടെ പേര് A K A K dum biryani.
A K dum ബിരിയാണിയാണ് അബ്ദുള്ള കുട്ടി.
ഞങ്ങളെ
അത് വാപ്പാടെ പേരാണ് കട തുടങ്ങുന്നത്. അതന്നെ ഏറ്റവും വലിയ കാര്യമാണ് കേട്ടോ.
ഞങ്ങളുടെ ഞങ്ങൾ
വാപ്പാടെ പേരിൽ ആരും ചെയ്യാത്ത കാര്യങ്ങളാണ്. മാത്രമല്ല ഏതാണ്ട് നാൽപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ഇവർക്കുണ്ട് ബിരിയാണി പരിപാടി. മാത്രമല്ല എത്ര ശിഷ്യന്മാരുണ്ട് വാപ്പയ്ക്ക്?
പത്ത് മുപ്പത് ശിഷ്യന്മാർ ഇന്ന് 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 ടൗണിൽ ഫേമസ് ആണ്. അവരൊക്കെ ഇന്ന് വാപ്പാട് ശിഷ്യന്മാരിൽ എല്ലാവരും ഫേമസ് ആണ്.
വാപ്പാടെ ശിഷ്യന്മാര് മുപ്പത് ശിഷ്യന്മാരാണ് ബിരിയാണി കേട്ടോ. അവർ ഇന്നെല്ലാം വലിയ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരാണല്ലേ?
അതെ അതെ.
അവർ വേറെ ലെവലൊക്കെ വെക്കാണല്ലേ? അപ്പൊ എനിക്ക് എനിക്ക് പേഴ്സണലി അറിയാം, ഞാൻ മുമ്പ് ഇവിടെ ബിരിയാണി കഴിച്ചിട്ടുള്ള, കാറ്ററിംഗ് സർവീസിന്റെ ബിരിയാണി കഴിച്ചിട്ടുള്ള. അപ്പൊ എനിക്ക് കട തുടങ്ങുമ്പോൾ എന്റെ വല്ലാത്തൊരു ആഗ്രഹമായിരുന്നു ഇവരുടെ വീഡിയോ ഒന്ന് ചെയ്യണമെന്ന്. അങ്ങനെ വന്നതാണ്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ, ഇന്ന് ഫ്രണ്ടേജിൽ നിന്നാണ് ചെയ്തത്. പക്ഷെ ബിരിയാണി ഒരു രക്ഷയില്ലട്ടാ. ചിക്കൻ ബിരിയാണി എത്രയൊക്കെയാ? രണ്ട് പീസാ വരുന്നത് നൂറ് രൂപ.
ചിക്കൻ ബിരിയാണി രണ്ട് പീസ് നൂറ് രൂപ.
രണ്ട് പീസ് വരുന്ന ചിക്കൻ പീസ് വരുന്ന ബിരിയാണിക്ക് നൂറ് രൂപ.
ചിക്കൻ ബിരിയാണി
ബീഫിനോ?
ബീഫ് നൂറ്റി പത്ത് രൂപ രണ്ട് പീസ്.
ബീഫിനും നൂറ്റി പത്ത് രൂപയാണ് രണ്ട് പീസും. അപ്പൊ എന്തുകൊണ്ട് വെർത്തായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് ഇവർ കൊടുക്കുന്നത് തന്നെ. മാത്രമല്ല സംഭവം പൊളിയാ. നീ കഴിച്ചില്ലായിരുന്നോ? അവനും ഇഷ്ടപ്പെട്ടു സംഭവം. ഞാൻ ചോദിച്ച ആൾക്കാർ എല്ലാവരും ഓക്കെയാണ്. ദം ബിരിയാണി ഒരേ പൊളിയാ. അപ്പൊ നമ്മുടെ ഈ കാറ്ററിംഗ് സർവീസ് നിങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, എവിടെയൊക്കെ ഏതൊക്കെ ലൊക്കാലിറ്റി എത്ര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ചെയ്തു കൊടുക്കും?
ഞങ്ങൾ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഞങ്ങൾ ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ അടൂര്, പിന്നെ ചാത്തന്നൂര്, തിരുവനന്തപുരം തിരുവനന്തപുരം തിരുവനന്തപുരം, ആ, പുനലൂര്, എറണാകുളം, ഈ ഒരു ലൊക്കേഷനൊക്കെ നമ്മൾ അത്യാവശ്യം ഈ ആ കേരളത്തിൽ ഏഹ്, പോകുന്നുണ്ട്.
അടൂര്, ആഹാ, ദൂരെല്ലാം പോകും കൊല്ലം ജില്ലകളിലാ. ആഹാ ആ
ഈ അബ്ദുള്ള
ഏതാണ്ട് കേരളത്തിലെ എല്ലാ ജില്ലകളിലും എനിക്ക് തോന്നുന്നു ഇവര് കാറ്ററിംഗ് സർവീസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ലോങ് ഇവർക്ക് പ്രശ്നമേ അല്ല അല്ലെ? അടിപൊളിയാ. അത് മാത്രമല്ലാണ്ട് ഇപ്പം ഈ
പ്രശ്നമില്ല. നമ്മുടെ കാറ്ററിംഗിന്റെ പേര് കൂടെ എന്ന് പറഞ്ഞാൽ എ കെ ഡിലീഷ്യസ് കാറ്ററിംഗ് എന്ന് പറഞ്ഞിട്ടാണ്
എ കെ ഡിലീഷ്യസ് കാറ്ററിംഗ് എന്നാണ് ഇവരുടെ പേര്. പിന്നെ അല്ല, ഈ പള്ളികളിലൊക്കെ നിങ്ങൾ വെച്ചു കൊടുക്കുന്നത് എനിക്കറിയാലോ.
ഗവൺമെന്റ് ആയിട്ട് നടത്തുന്നത്. പള്ളികളിൽ പള്ളി പള്ളികളിൽ എന്ന് പറയുന്നത് പത്ത് പതിനായിരം പേര് അന്നദാനം അന്നദാനം നമ്മൾ ചെയ്തു കൊടുക്കും.
സൗണ്ട് പറഞ്ഞു. ആ ഹൈവേ ഉണ്ട്. ആ
നാൽപ്പത് എൺപത് അമ്പത് എൺപതിന്റെ ഒക്കെ പരിപാടി ആലപ്പുഴയിലൊക്കെ പള്ളികളിലൊക്കെ നമ്മൾ വർക്ക് നമുക്ക് പേഴ്സണലായിട്ട് വിളിച്ച് നമുക്ക് തരുന്നതാണ്.
ഓക്കെ.
അന്നദാനം കൊടുക്കും.
അപ്പം എന്ത് വർക്ക് ഉണ്ടെങ്കിലും ഇവരെ ധൈര്യമായിട്ട് ഏൽപ്പിച്ചു. കാരണം ഇവരുടെ ബിരിയാണി പൊളിയാണ്. കാരണം വെച്ചാൽ നാൽപ്പത് വർഷമായിട്ട് ഇവർ പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ ടേസ്റ്റ് ഡിലീഷ്യസ്. അബ്ദുള്ള കുട്ടി അല്ലെങ്കിൽ ഓൾ കേരള, അതാണ് ഇവിടെ പ്രത്യേകത.
അബ്ദുള്ള അബ്ദുള്ള
ബ്രാൻഡാണ്, വാപ്പാണ് ബ്രാൻഡ്. മുപ്പത് ശിഷ്യമാണ്, ചില്ലറ കളിയൊന്നുമല്ല എന്റെ മോനെ. അപ്പൊ വേറെ ലെവലിരിക്കുന്ന ഒരു കടയാണ്. കടയുടെ വലിപ്പം നോക്കണ്ട, ചെറിയ കടയാ, പക്ഷെ ഒരു കാര്യമുണ്ട്, ടേസ്റ്റിന്റെ കാര്യത്തിൽ വേറെ ലെവലിരിക്കുന്ന ഒരു കട കേട്ടോ. അപ്പൊ ധൈര്യമായിട്ട് എന്ത് വർക്ക് ഉണ്ടെങ്കിലും ഇവരെ വിളിച്ച് ഏൽപ്പിക്കുക. പുള്ളിക്കാരൻ നമ്പർ ഞാൻ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ.
Okay okay
ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ നിങ്ങളത് direct ഇത് എത്തിക്കോളും. ഓക്കെ, അപ്പൊ thank you once again, thank you so much.
okay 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 thank you.
അപ്പോൾ എങ്ങനെ ഇതിൻ്റെ ലൊക്കേഷൻ നിങ്ങൾക്ക് അറിയണ്ടേ? ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ശവക്കോട്ടപ്പാലം ഇസാഫ് ബാങ്ക്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ കാണുന്ന ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്.